പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും MA sociology എന്നുള്ള വിഷയത്തിൽ നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് PG പോലുള്ള ഒരു അഡ്വാൻസ്ഡ് കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽ വെക്കേണ്ടതുണ്ട്. ഒന്ന്, കരിക്കുലം. മറ്റൊന്ന്, ആ യൂണിവേഴ്സിറ്റിയെ സ്വീകരിച്ചിരിക്കുന്ന രീതി, അക്സെപ്റ്റൻസ്, സോഷ്യലി അക്സെപ്റ്റൻസ്. രണ്ട്, ആ യൂണിവേഴ്സിറ്റിയുടെ സിലബസ് എത്രത്തോളമാണ് എന്നുള്ളത്. മൂന്ന്, അതിൻ്റെ ഫീസ് സ്ട്രക്ചർ. നാല്, അതിൻ്റെ ടൈം ടു ഫിനിഷ്, കൃത്യമായ സമയത്ത് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അഞ്ച്, അതിൻ്റെ ക്ലാസ്സുകൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഏറ്റവും സുപ്രധാനമായത് അതിലെ പരീക്ഷാ സമ്പ്രദായം എങ്ങനെയാണ്, ഒപ്പം തന്നെ റിസൾട്ട്, പബ്ലിക്കായിട്ട് പരീക്ഷ നടത്തുന്നതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് നമുക്കത് നൽകുന്നത്, അത് ഇവാലുവേഷൻ പാറ്റേണിൻ്റെ ഭാഗമാണ്. മറ്റൊന്ന്, നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള reference material, books, study material എത്രത്തോളമാണ്, library facilities ആ കോളേജിന് ഉണ്ടോ, സ്റ്റഡി സെന്ററുകൾ ഏതൊക്കെയാണ്. ഏറ്റവും സുപ്രധാനമായ 10ാമത്തെ സംഗതി അതിൻ്റെ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലൈവിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ട് എങ്കിൽ ഇവിടെ ചാറ്റ് ബോക്സിൽ ചാറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും താങ്കൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. മുഹമ്മദ് മുബാറക് മാസ്റ്റർ ആദരപൂർവ്വം എം നോട്ട്സിന് വേണ്ടി താങ്കളെ സ്നേഹപുരസരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. Welcome to M Notes. Seed Trust Kerala, Centre for Behavioural Science ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ പ്രോഗ്രാമുകൾ, ചാനലുകൾ വയ്ക്കുന്നത് നിങ്ങൾക്ക് അറിയാത്ത സംഗതികൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇഗ്നോ സോഷ്യലി അക്സെപ്റ്റൻസ്ഡ് യൂണിവേഴ്സിറ്റിയാണ്. 35 കൊല്ലമായി പ്രവർത്തിക്കുന്നു. പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുകയാണ്. അത് ദേശീയ കാഴ്ചപ്പാടാണ്. നാഷണൽ യൂണിവേഴ്സിറ്റി അഥവാ സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇപ്പോൾ പിറവി കൊണ്ടിരിക്കുകയാണ്. 3.5 മാസമേ ആയിട്ടുള്ളൂ. MA sociology എടുക്കാൻ തുടങ്ങിയിട്ട് 3.5 മാസമേ ആയിട്ടുള്ളൂ. മാത്രമല്ല, അവിടെ ഒഫീഷ്യലി അവിടെ ഫുൾ പ്ലെഡ്ജ്ഡ് അധ്യാപകർ അവിടെ ഇല്ല. ഇഗ്നോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കുരിയപ്പുഴ കൊല്ലത്തുള്ള ഹെഡ് ക്വാർട്ടേഴ്സിലെ 5 പെർമനന്റ് അധ്യാപകർ ഇല്ല. PSCയിലൂടെ വരുന്ന അധ്യാപകരില്ല. എല്ലാം തന്നെ താൽക്കാലിക ജീവനക്കാരാണ്. പെർമനന്റ് അധ്യാപകരില്ല. പക്ഷെ ഇഗ്നോയിൽ ഉള്ളതെല്ലാം തന്നെ 35 കൊല്ലമായിട്ടുള്ള ഓൾ ഇന്ത്യ സർവീസിലുള്ള ഗസറ്റഡ് റാങ്കിലുള്ള ഒന്നാന്തരം ഉദ്യോഗസ്ഥരാണ് ഇഗ്നോയിലുള്ളത്.
പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെ എല്ലാ ജില്ലയിലും ഒരു സ്റ്റഡി സെന്ററേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഉള്ളൂ. പക്ഷേ ഇഗ്നോ കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവനും സ്റ്റഡി സെന്ററുകളുണ്ട്, റീജിയണൽ സെന്ററുകളുണ്ട്. എക്സാമിനേഷൻ സെന്റർ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഓരോ ജില്ലയിലും. പക്ഷേ ഇഗ്നോയ്ക്ക് കുറേ സ്റ്റഡി സെന്ററുകൾ, എക്സാമിനേഷൻ സെന്റേഴ്സ് ഉണ്ട്. സ്റ്റഡി സെന്ററുകളിൽ പോയി പഠിക്കുക എന്നുള്ളത് നിർബന്ധമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക്. ഇഗ്നോയ്ക്ക് നിങ്ങൾ നേരിട്ട് ക്ലാസ്സുകളിലേക്ക് വരണം എന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലാസ്സുകളിലേക്ക് വരാം എന്നുള്ള ഒരു ഓപ്ഷൻ തന്നിരിക്കുകയാണ് നിങ്ങളുടെ ചുറ്റുപാടനുസരിച്ച്. Open and distance learning private registration ചെയ്യുന്ന കുട്ടികൾ അവരവരുടെ സൗകര്യമനുസരിച്ച് ജോലി 5 ദിവസം ജോലി ചെയ്ത് 6 ദിവസം ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ഒരു അവധി ദിവസം കുടുംബ സ്നേഹബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഈ അവധി ദിവസങ്ങളിലെല്ലാം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ കമ്പൾസറി ക്ലാസ്സുകളിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ ഇഗ്നോയ്ക്ക് ഒരു കമ്പൽഷനുമില്ല. Which is depend upon you. താങ്കളാണ് തീരുമാനിക്കുന്നത് ക്ലാസ്സിലേക്ക് പോകണമോ വേണ്ടയോ എന്ന്. പക്ഷേ അറ്റൻഡൻസ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ 75% അറ്റൻഡൻസ് മാൻഡേറ്ററി ആണ്. പിന്നെ അധ്യാപകർ, വിദഗ്ധരായ അധ്യാപകർ, റെഗുലർ ഗവൺമെന്റ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലുമുള്ള അധ്യാപകരാണ് 100% ഇഗ്നോയിൽ പഠിപ്പിക്കുന്നത്. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡെയിലി വേജസിലെ കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള അധ്യാപകരാണ് 99.99% കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള ഡെയിലി വേജസ് ആയിട്ടുള്ള അധ്യാപകരെ വെച്ച് ഒരു തട്ടിമുട്ടിയാണ് ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ അഡ്മിഷൻ എടുക്കുകയും ഓൺലൈനിൽ തന്നെ വെരിഫിക്കേഷൻ നടത്തുകയും ചെയ്യുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഓൺലൈനിൽ അഡ്മിഷൻ എടുക്കാൻ തന്നെ അത് സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി അല്ല അതിൻ്റെ ഡാറ്റകളെല്ലാം തന്നെ ഉള്ളത്. മാത്രമല്ല, അവിടുത്തെ ഓഫീസ് അസിസ്റ്റന്റുകളും മറ്റുള്ളതെല്ലാം നേരിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ വെരിഫൈ ചെയ്യേണ്ട ഒരവസ്ഥയാണ്. അവർ അവിടെ നേരിട്ട് ഈ റീജിയണൽ സെന്ററുകളിലേക്ക് 70 കിലോമീറ്റർ 80 കിലോമീറ്റർ ദൂരമുള്ള ഓരോ റീജിയണൽ സെന്ററുകളിലേക്കും, സത്യത്തിൽ 70 കിലോമീറ്റർ അല്ല, ഇപ്പോൾ ചിറ്റൂരിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് പോകണം, അതുപോലെ തന്നെ അട്ടപ്പാടിയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് വരണം, അത്രയും ദൂരമുണ്ട്. 140 കിലോമീറ്റർ 150 കിലോമീറ്റർ എല്ലാം സഞ്ചരിച്ച് വേണം നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്നുള്ള ഒരു നൂലാമാലയിലേക്ക് പോകണം. സത്യത്തിൽ സർട്ടിഫിക്കറ്റ് നമ്മൾ അയക്കുന്ന ഡോക്യുമെന്റ് കൊണ്ട് വെരിഫൈ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ നേരിട്ട് നമ്മൾ പോയി സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യണം. പിന്നെ ഫീസിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇഗ്നോയുടെ ഫീസിനേക്കാൾ വളരെ കൂടുതലാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഫീസ്. മാത്രമല്ല, അസൈൻമെന്റ് എന്നുള്ള പരീക്ഷാ ഘടകം കൂടാതെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇന്റേണൽ എക്സാമിനേഷൻ എന്ന് പറയുന്ന ഒരു പരീക്ഷയും കൂടി നടത്തുന്നുണ്ട്. സാധാരണ അസൈൻമെന്റ് എഴുതി മാർക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും അസൈൻമെന്റിന് 70 മാർക്ക്, 80 മാർക്ക്, 90 മാർക്ക് ഇഗ്നോയിൽ കിട്ടുമ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെന്റിന് 30 മാർക്ക്, 25 മാർക്ക്, 40 മാർക്ക് മാർജിനിലാണ് മാർക്കുകൾ കിട്ടുന്നത്. മാത്രമല്ല അവിടെ ഇന്റേണൽ എക്സാമിനേഷൻ വൈവാ വോസി എന്ന് പറയുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ മണിയടി മാർക്ക് അവിടെ കുറച്ച് കൂടുതലുണ്ട്. ഇഗ്നോയിൽ ആ പരിപാടി ഇല്ല, അത് സ്റ്റാൻഡർഡൈസ്ഡ് ആണ്, ഓൾ ഇന്ത്യ അക്സെപ്റ്റൻസ് ആണ് ഈ പരിപാടികൾ. സിലബസ് എന്ന് പറയുമ്പോൾ ഇഗ്നോയ്ക്ക് ഫസ്റ്റ് ഇയറിൽ 4 പേപ്പർ പഠിച്ചാൽ മതി, സെക്കൻഡ് ഇയറിൽ 4 പേപ്പർ പഠിച്ചാൽ മതി. MA സോഷ്യോളജിക്ക് ആകെ 8 പേപ്പർ പഠിച്ചാൽ മതി. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഫസ്റ്റ് സെമസ്റ്ററിലെ 6 പേപ്പർ, സെക്കൻഡ് സെമസ്റ്ററിലെ 6 പേപ്പർ എന്ന് പറഞ്ഞാൽ 12 പേപ്പർ. ഇഗ്നോയിലെ ഉള്ളതിൻ്റെ 3 ഇരട്ടി പഠിക്കേണ്ടതുണ്ട്. ഇഗ്നോയിൽ ഉള്ളതിൻ്റെ 3 ഇരട്ടി പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ എടുക്കുന്ന കേരളത്തിലെ കുട്ടികൾക്ക് നല്ല ഒരു അഡ്വൈസാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ നൽകുന്നത്. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എങ്കിൽ പോലും വളരെ എളുപ്പത്തിൽ UGC ഇപ്പോൾ നമുക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരേ സമയത്ത് 2 PG 2 degree വേണമെങ്കിൽ ചെയ്യാം, ഒരേ സമയത്ത് ചെയ്യാവുന്നതാണ്, ഏറ്റുമുട്ടാത്ത തരത്തിൽ. ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ സെഷനിൽ അഡ്മിഷൻ എടുക്കുന്നില്ല, പക്ഷേ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത്രയും സ്വീകാര്യത നമുക്ക് ഉള്ളപ്പോൾ ഇഗ്നോയിൽ തരുന്ന പുസ്തകം പോലെ തന്നെ മികച്ചു നിൽക്കുന്ന പുസ്തകമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ബുക്ക് is top top ബുക്കാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ലഭിക്കുന്നത്. ഫീസ് വളരെ കൂടുതലാണ്. ഓവറോൾ പെർഫോമൻസ് നമ്മൾ പറയുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് 100-ന് 20 മാർക്കേ ഞാൻ നൽകുകയുള്ളൂ. ഇഗ്നോയിലേക്ക് 100-ന് 98 മാർക്ക് ഞാൻ കൊടുക്കും. കാരണം അത് അത്രയും വലിയ പ്രസ്ഥാനമാണ്. പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുകയാണ്, ഇവിടെ സ്റ്റേറ്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുകയാണ്. കേരളത്തിൽ മാത്രമേ ഇതിന് അംഗീകാരമുള്ളൂ. പുറത്തൊരു സ്ഥലത്തേക്ക് പോയാൽ ഇതിന് അംഗീകാരമില്ല. കാരണം കേരളത്തിലുള്ളവർക്കാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി ഉള്ളത്. ഇഗ്നോ ഇന്ത്യ മുഴുവനും അംഗീകാരമുണ്ട്, കേരളത്തിലും ഇന്ത്യ മുഴുവനും എല്ലാ സ്ഥലത്തും അക്സെപ്റ്റൻസ് ആണ് എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സത്യസന്ധമായ ഒരു വിവരണം താങ്കൾക്ക് തൃപ്തികരമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. MA sociology താങ്കൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ ഏറ്റവും നല്ലത് ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ്. ഈ സന്ദേശം പരമാവധി താങ്കൾക്ക് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. താങ്കൾക്ക് ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻഫർമേഷൻസ് നൽകാവുന്നതാണ്. അഡ്മിഷൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. താങ്കൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ട് എങ്കിൽ, എന്തെങ്കിലും എന്നിലൂടെ അറിയേണ്ടതുണ്ട് എങ്കിൽ താങ്കൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ചുവട്ടിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്കും മറ്റുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.